നാഷണൽ കോൺഫെഡറേഷൻ ഓഫ് ബാങ്ക് എംപ്ലോയീസ് ജില്ലാ സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. നാഷണൽ കോൺഫെഡറേഷൻ ഓഫ് ബാങ്ക് എംപ്ലോയീസ് ജില്ലാ സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. Confederation assistant general secretary J Devarajan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന യൂത്ത് വെൽഫെയർ ബോർഡ് അംഗം T T Jismon, confederation national council അംഗം M P Rajeev, State Bank of Staff Union Kerala Circle Deputy General Secretary Sujith Chandran, Alappuzha Region Assistant General Secretary R Anilkumar എന്നിവർ സംസാരിച്ചു.
ആ ജോലിയെടുത്ത് അതിന്റെ വരുമാനം കൊണ്ട് ഉപജീവനം കഴിക്കുന്ന കോടാനുകോടി മനുഷ്യരുടെ ജീവിതമാണ്. അപ്പൊ ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ, അവരുടെ ജീവിതത്തെ കുറിച്ചോ ഉപജീവനത്തെ കുറിച്ചോ ഒന്നും ചിന്തയില്ല. അതിനേക്കാളെല്ലാം പ്രധാനമായി അവർ കണക്കാക്കുന്നത്, ഇത്തരം മേഖലകളെ ആശ്രയിച്ച് സമ്പത്തുണ്ടാക്കുന്ന രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക്, അത്തരം കമ്പനികൾക്ക്, അത്തരം മുതലാളിമാർക്ക് യഥേഷ്ടമായി എങ്ങനെ ഇത്തരം സൗകര്യങ്ങൾ എങ്ങനെ ഒരുക്കി കൊടുക്കാൻ കഴിയും എന്ന് മാത്രം ചിന്തിക്കുന്ന നിലയിൽ ഇന്ത്യ ഗവൺമെന്റ് പരിമിതപ്പെടുന്നു. അവർ ബി ജെ പി ആയിരിക്കാം. ഇന്ത്യയിലെ ജനാധിപത്യ സിസ്റ്റം അനുസരിച്ച് ഭൂരിപക്ഷം സീറ്റ് നേടി അധികാരത്തിൽ വന്നു. പക്ഷെ ഇന്ത്യ എന്ന രാജ്യത്തെ കാണുക എന്ന നമ്മുടെ ജനാധിപത്യ സിസ്റ്റത്തിലെ ഒരു സർക്കാരിന്റെ ബാധ്യത, അതൊരു അല്പം പോലും പാലിക്കാൻ സന്നദ്ധമല്ല എന്നുള്ളതാണ് ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാട്.